സാർ, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് വെടിനിർത്തൽ അത് ഞായറാഴ്ച ഉച്ചയോടെ ഇന്ത്യൻ സമയം പൂർത്തീകരിക്കുമെന്നാണ് പരി കരുതിയത്. പക്ഷേ ഏതാണ്ട് ഇപ്പോൾ നാല് മണിക്കൂർ പിന്നിട്ടു ഈ പറഞ്ഞ സമയം കഴിഞ്ഞ്. പക്ഷേ ഈ ബന്ദികളുടെ പട്ടിക ഹമാസ് കൈമാറിയില്ല. ഇസ്രയേൽ ഉടനെ ഗസയിൽ വീണ്ടും ആക്രമണം നടത്തി. അഞ്ച് മുതൽ എട്ട് പേർ വരെ കൊല്ലപ്പെട്ടുവെന്നും ഇരുപതോളം പേർക്ക് പരിക്കേറ്റുവെന്നുമാണ് പ്രാഥമികമായി പുറത്തു വരുന്ന വിവരം. അപ്പോൾ നമ്മളൊരു നാല് മണിക്കൂറിന് ശേഷം എടുക്കുന്ന വാർത്തയായതുകൊണ്ടാണ് ഇനി അപ്ഡേഷൻ ഉണ്ടാകുമായിരിക്കും. അപ്പോൾ ഈ ബോംബിട്ടു അല്ലെ ആക്രമണം നടത്തിയ ഉടൻ തന്നെ ഹമാസ് ഇസ്രയേലിൻ്റെ മൂന്ന് ബന്ദികളുടെ, അത് മൂന്ന് വനിതകളുടെ ഒരു ലിസ്റ്റ് കൈമാറിയതും കേൾക്കുന്നു. അപ്പം ഈ ഒരു യുദ്ധ പ്രഖ്യാപനം അല്ലെ ഈ പറയുന്ന വെടിനിർത്തൽ പ്രഖ്യാപനം മുന്നോട്ട് പോകുമോ അതോ ഇടച്ച് ഇടിച്ച് നിൽക്കുമോ?
എനിക്ക് തോന്നുന്നത് മുന്നോട്ട് പോകും എന്നെനിക്ക് തോന്നുന്നു. സാധനം വെടിനിർത്തൽ ഏതാ ഏതാണ്ട് തത്വത്തിൽ അത് അംഗീകരിക്കപ്പെടുകയും അത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. അതേസമയത്ത് ഇന്ന് ഹമാസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയാണ്. അപ്പോൾ ഈ ഹമാസിൻ്റെ നേതാക്കന്മാരുമായിട്ട് ഖത്തറും മറ്റേ ഈജിപ്തുമൊക്കെ എങ്ങനെ ചർച്ച നടത്തി, ആ നേതാക്കന്മാർ എത്രമാത്രം ഉള്ളതാണെന്നൊക്കെ ഉള്ളത് നമുക്കറിയില്ല അതിനെക്കുറിച്ച്.
അതെ.
കാരണം അതിൻ്റെ നേതാക്കന്മാരെ, പ്രധാനപ്പെട്ട നേതാക്കന്മാരെയൊക്കെ ഇസ്രയേൽ വകവരുത്തി കഴിഞ്ഞു.
ആ
അതിൻ്റെ അർത്ഥം ഹമാസ് പൂർണ്ണമായിട്ട് തുടച്ചു നീക്കപ്പെട്ടു എന്നൊന്നുമല്ല.
ആ
ഹമാസ് അങ്ങനെ നീക്കപ്പെട്ടിട്ടുമില്ല. നീക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബന്ദികളിപ്പം അവിടെ ഉണ്ടാവില്ലല്ലോ.
അതെ.
പക്ഷേ ഇവിടെ ഈ നെതന്യാഹു എന്ന് പറയുന്ന ഭരണാധികാരി, അദ്ദേഹം ഹമാസിനൊരു ഈ വെടിനിർത്തലിനോടൊപ്പം തന്നെ ഒരു മെസ്സേജ് കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ
അതായത് ആക്രമണം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം, അമേരിക്ക അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറുണ്ടായി എന്നുള്ളത് കൊണ്ട് ഏകപക്ഷീയമായ രീതിയിൽ പോലും ഞങ്ങളുടെ താല്പര്യങ്ങൾക്ക് ഏതെങ്കിലും വിരുദ്ധമായിട്ട് വന്നു കഴിഞ്ഞാൽ ആക്രമണം ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ സന്ദേശം കൂടെ ഇത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഈ ട്രംപ് വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആണ്
ഇങ്ങനെ പെട്ടെന്നൊരു വെടിനിർത്തലല്ലേ
വെടിനിർത്തൽ. കാരണം ട്രംപിൻ്റെ മറ്റേ മിഡിൽ മിഡിൽ ഈസ്റ്റ് എൻവോയ് എന്താണ് കിറ്റ് ഓഫ് എന്താ അദ്ദേഹത്തിൻ്റെ പേരെങ്ങനെയാണെന്ന് തോന്നുന്നു, അദ്ദേഹം വന്ന് ചർച്ച നടത്തി.
പ്രഖ്യാപിത? ആ ആ ആ
ഏതാനും ഒരു പിന്നെ കാരണം ഈ കഴിഞ്ഞ ഒരു വർഷം മുഴുവൻ ബൈഡൻ നടത്തിക്കൊണ്ടിരുന്ന ചർച്ചയെന്ന് പറയപ്പെടുന്ന ചർച്ച, കാര്യം അത് ബൈഡൻ്റെ ആവശ്യം കൂടിയായിരുന്നു യുദ്ധം, അത് നടത്തിയിട്ട് സാധിക്കാത്ത കാര്യമാണ് ഈ ട്രംപിൻ്റെ എൻവോയ് വന്ന് ഒറ്റ ദിവസം ചർച്ച നടത്തിയുള്ള സംഗതി.
അതെ. അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രംപ് വന്നു കഴിഞ്ഞാൽ യുദ്ധം മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അത് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് നെതന്യാഹുവും അല്ലെങ്കിൽ ഇസ്രായേൽ പിന്മാറിയിരിക്കുന്നത്. അതേസമയത്ത് ഹമാസ് വളരെ വീക്കായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തി. സത്യത്തിൽ ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഗാസയിൽ ഈ ഗാസയിലുള്ള ജനങ്ങൾ, ഇപ്പം ക്യാമ്പിലൊക്കെ കഴിയുന്ന ആൾക്കാരൊക്കെ ഒരുതരം ആ ഉത്സവാന്തരീക്ഷത്തിലാണ്. തങ്ങളുടെ വാസസ്ഥലങ്ങളെല്ലാം പൊട്ടിച്ച് തകർന്ന് തരിപ്പണമായെങ്കിൽ പോലും അവിടേക്ക് പോകാൻ കഴിയും എന്നുള്ള ആഘോഷത്തിലാണ്. എനിക്ക് തോന്നുന്നു ആഘോഷിക്കുന്ന ജനങ്ങളുടെ മേലായിരിക്കണം ഈ ഇസ്രയേലിൻ്റെ ബോംബ് വന്ന് വീണിരിക്കുന്നത്.
അതെ
യഥാർത്ഥത്തിൽ ഇവിടെയാണ് ഈ അവിടുത്തെ ജനത മനസ്സിലാക്കേണ്ട സാധനം. ഈ ആ ജനതയെ മുഴുവൻ കരുവാക്കിക്കൊണ്ട് വാസ്തവത്തിൽ ഹമാസ് ക്ഷണിച്ചു വരുത്തിയൊരു വിപത്തല്ല ഇത്രയും വലിയൊരു വിപത്തിനുണ്ടാക്കിയത്.
അതെ,
യഥാർത്ഥത്തിൽ ഹമാസാണ് ഈ ഒരു ഇത്രയും ഒരു എന്താ പറയുക നാൽപ്പത്താറായിരം അമ്പതിനായിരത്തിനടുത്ത് ആൾക്കാരെ നരഹത്യക്ക്, ഒരു വംശഹത്യക്ക് തന്നെ ഒരു ഇടയാക്കിയ ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നു നിരപരാധികളെ.
ശരി, ഇത് നിരപരാധികളായ പലസ്തീൻകാരാണ് അല്ലേ?
ആ വീണ്ടും ഈ പര ഇത് ഇത് അവർ സഹിക്കുകയാണ് ചെയ്യുന്നത് സാധനം.
ആ അതെ.
അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്ന സംഗതി നമുക്കിനി ഒരു പക്ഷേ വർഷങ്ങൾക്ക് ശേഷം അത് അറിയാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഈ ഹമാസിനെ കൊണ്ട് ഇസ്രയേലിനെ പ്രകോപിപ്പിച്ചത് പോലും അതിൻ്റെ പിന്നിൽ പോലും അമേരിക്കയായിരുന്നു എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാര്യം ഈ ഇസ്രയേൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നൊരു വളരെ മനോഹരമായൊരു പിക്ചറുണ്ട്. ആ പിക്ചറെന്ന് പറയുന്നത് ഈ ഇസ്ലാമിൻ്റെ അതിനെ മുൻനിർത്തിയാണല്ലോ ഈ ഹമാസ് എല്ലാം പ്രവർത്തിക്കുന്നത്.
അതെ അതെ അതെ,
പക്ഷേ അതിനെ മുൻനിർത്തി പ്രവർത്തിച്ചിട്ടെങ്കിലും ഇസ്ലാമിൻ്റെ പേരിൽ ഒരൊറ്റ ഗൾഫ് രാജ്യങ്ങൾ പോലും പരസ്യമായിട്ട് ഈ ഹമാസിനെ പിന്തുണയ്ക്കാനായിട്ട്, ഓഫ് കോഴ്സ് ഇറാനും യമനും വളരെ മാറിയിട്ടുണ്ട്, അതും അത് പരോക്ഷമാണ് ഇല്ലേ?
മാറി നിൽക്കുന്ന അതെ അതെ. അല്ല, അതിനകത്ത് വേറെ കാര്യമുണ്ട് സാറേ. ഇപ്പോൾ ഈ ഇസ് ഇറാനാണ് ഇവർക്ക് ഈ ആയുധവും പണവും എല്ലാം കൊണ്ട് കൊടുക്കുന്നത്.
അതെ
അതുകൊണ്ടാണ് അവർ അവിടുത്തെ ഷിയാ തീവ്രവാദം ലോകമെമ്പാടും വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ആകെ ഷിയാ തീവ്രവാദത്തെ കുറച്ചെങ്കിലും അനുകൂലിച്ചത് ഈ ലെബനനിൽ മാത്രമായിരുന്നു, ഹിസ്ബുള്ളയെ കൊണ്ടുവന്നിട്ട്.
അതെ അതെ
അപ്പോൾ ഇവിടെ അവർ തന്ത്രം മാറ്റി പയറ്റി എന്നിട്ട് ഈ പറയുന്ന ഹമാസ് എന്ന് പറയുന്ന സുന്നി തീവ്രവാദികളെ ഉണ്ടാക്കുന്നു, അപ്പുറത്തേക്ക് മാറ്റുമ്പോൾ ഹൂത്തി തീവ്രവാദികളെ ഉണ്ടാക്കുന്നു. അപ്പോൾ അങ്ങനെ ഷിയാ തീവ്രവാദം വളർത്തുവാണെങ്കിൽ സൗദി ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അവരുടെ നിലപാട് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ സുന്നി രാജ്യമാണ്.
അതെ
അപ്പോൾ ഷിയാ തീവ്രവാദത്തെ അനുകൂലിക്കാത്ത രാജ്യങ്ങളായിരുന്നു ഇവരൊക്കെ. അപ്പോൾ ഏതാണ്ട് ഹമാസിൻ്റെ വേരറുത്ത് കഴിഞ്ഞു.
തീർച്ചയായിട്ടും
പക്ഷേ ഇപ്പോഴും ഹ്യൂമൻ ഷീൽഡ് എന്ന് പറയുന്ന പോലെ മനുഷ്യ കവചം തീർത്തുകൊണ്ട് ഹമാസ് ഒറ്റയ്ക്കും പെട്ടയ്ക്കും ഒക്കെ ആക്രമണം നടത്തുകയാണ്.
അതെ.
അതിനാണ് ഒരു താൽക്കാലിക പരിഹാരം വേണം. കാരണം ട്രംപിൻ്റെ ഒരു പ്രഖ്യാപിത നയം കൂടിയാണ്, ഞാൻ അധികാരത്തിലെത്തിയാൽ ഈ യുദ്ധത്തിന് പരിഹാരം കാണും. ഇന്ന് നമ്മൾ പല മീഡിയയിലും കണ്ടത് ഇസ്രയേലിൻ്റെ സൈനികർ ഈ പല ഗസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൻ്റെ പല ഭാഗത്തു നിന്നും ഒഴിഞ്ഞ് അതിർത്തിക്ക് അപ്പുറത്തേക്ക് പോകുന്നു. പക്ഷേ നാ യുദ്ധം നിർത്തുമെന്ന് പറഞ്ഞ് നാല് മണിക്കൂറിനുള്ളിൽ ഈ ഹമാസ് വാക്ക് പാലിക്കുന്നില്ല, ബന്ദികളുടെ ലിസ്റ്റ് കൊടുക്കുന്നില്ല. അവർ പറഞ്ഞത് മുപ്പത്തിമൂന്നോളം പേരെ വിട്ടയക്കും ആദ്യഘട്ടത്തിൽ നിന്നാണ്. അങ്ങനെ ലിസ്റ്റ് കൊടുക്കാതിരുന്നപ്പോൾ ഉടനെ ഇസ്രയേൽ തിരിച്ചടിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള സന്ധികളുണ്ടാകുകയും ഹമാസിനെ പോലെയുള്ള തീവ്രവാദ സംഘടനകൾ അത് അംഗീകരിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇസ്രയേൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഒരു പക്ഷേ ഈ ട്രംപ് പിന്നിൽ അടിച്ചോടാ എന്ന് പറഞ്ഞിട്ടാണോ ഇത് ചെയ്യുന്നത്?
അല്ല, ഇതിനകത്തിപ്പോൾ ഈ വെടിനിർത്തൽ കരാറുണ്ടല്ലോ, അത് നടപ്പിലാക്കാൻ കൂടി വേണ്ടിയാണ് ഈ ഇസ്രയേൽ ഈ ഒരു ബോംബിങ്ങിലേക്ക് കടന്നിരിക്കുന്നത് സാധനം. അതൊരു ടോക്കണാണ്.
ആ എത്രയും പെട്ടെന്ന് നടത്തിക്കുന്നതാണല്ലേ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ പേരിലൊരു ഡിസ് നെഗോഷിയേഷനോ മീഡിയേറ്റേഴ്സിനോ യാതൊരു റോളുമില്ല എന്നൊരു വ്യക്തമായ മെസ്സേജ് ഇസ്രയേൽ ഹമാസിനും മീഡിയേറ്റേഴ്സിനും നൽകുകയാണ് ചെയ്യുന്നത്.
ആ
കാരണം ഇവിടെ ഒരു കരാർ, ഇസ്രയേലിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കരാർ ലംഘനം നടന്നു.
അതെ,
കാര്യം ബന്ദികളുടെ ലിസ്റ്റ് കൊടുത്തില്ല കൊടുത്തില്ല ബോംബിട്ട് കഴിഞ്ഞപ്പോൾ ബന്ദികളുടെ ലിസ്റ്റ് കൊടുത്തു.
കൊടുത്തില്ല. ആ
അപ്പോൾ ഇനിയിപ്പം കരാർ നടക്കും, ബോംബ്, അതിൻ്റെ അർത്ഥം ഹമാസിന് ഈ വെടിനിർത്തൽ കരാറിനോട് യോജിപ്പാണുള്ളത്.
ആ
ഹമാസ് വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറിയിട്ട് പ്രത്യാക്രമണത്തിന് മുതിരുന്നില്ല, മറിച്ച് നല്ല അനുസരണ കുട്ടികളായിട്ട് ബന്ദികളുടെ ലിസ്റ്റ് കൊടുത്തു.
ഉം. ഉം.
അപ്പോൾ ഇവിടെ ഈ ഹമാസിൻ്റെ ഭാഗത്തു നിന്നുള്ള കുറേ ഒഴിവാക്കേണ്ട പിന്നെ ഈ എന്താ പറയുക, ഈ ഹ്യൂമൻ ഷീൽഡിനെ അവർ ഇനിയെങ്കിലും ഒഴിവാക്കുന്നത് അല്ല, ഇനിയെങ്കിലും ഒഴിവാക്കേണ്ടതാണ് അവർ.
ഉം. ആ
പക്ഷേ അതിനിപ്പോഴും അവർ തയ്യാറാവുന്നില്ല.
ഉം.
അവരുടെ അവ കയ്യിലുള്ള അവസാന പിടിവള്ളിയായിട്ടുള്ള ഈ ബന്ദികളെ വെച്ചിട്ട് വീണ്ടും വിലപേശാനുള്ള ശക്തി കാണിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്.
അതെ.
ആ ശ്രമത്തെയാണ് ഇസ്രയേൽ ഇപ്പോൾ ഈ ഒരു സൂചന കൊണ്ട് ഇല്ലാണ്ടാക്കിയിരിക്കുന്ന സാധനം. അതുമാത്രമല്ല, ഇനി ഈ ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞാൽ ഇപ്പോൾ സൗദി അറേബ്യ ആണെങ്കിലും മറ്റൊരു രാജ്യങ്ങൾ അവരെല്ലാവരും അവരുടേതായിട്ടുള്ള നാഷണൽ ഡെവലപ്മെൻറ്റ് പോളിസികളുമായിട്ടും ഇൻ്റഗ്രേഷണൽ പോളിസികളുമായിട്ടും, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്ത്യയും സൗദി അറേബ്യയും കുവൈറ്റും ഇന്ത്യയും തുടങ്ങിയിട്ടുള്ള നമ്മുടെ ഈ വിവിധ രാഷ്ട്രങ്ങൾ തമ്മിൽ ഇടപെട്ടുകൊണ്ടുള്ള വ്യാപാര ബന്ധങ്ങളും കോറിഡോറുകൾ സൃഷ്ടിക്കലും ഒക്കെയുള്ള ഒരു ഒരു ഗ്ലോബൽ അജണ്ടയുടെ ഈ ചേഞ്ചിങ് വേൾഡ് സെനേറിയോയിൽ ഇൻ്റഗ്രേറ്റഡ് ആവാനുള്ള ശ്രമത്തിലാണ് ഗൾഫിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളും.
ഉം. ആ സോ ഉം. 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 ഉം.
അപ്പോൾ അതിനിടയിൽ ഈ തീവ്രവാദം കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമീപനത്തിനോ നിലനിൽക്കാൻ പറ്റുകയില്ല, അതിന് ഞങ്ങളെ കിട്ടില്ല എന്നുള്ള കാരണം അറബ് അറബ് രാജ്യത്ത് ഈ ഗാസയും അല്ലെങ്കിൽ പാലസ്തീൻ ജനം ഒറ്റപ്പെട്ടില്ലേ?
ഒ- ഒറ്റപ്പെട്ടു തീർച്ചയായിട്ടും.
ഒറ്റപ്പെട്ടു,
അവരൊരു മുസ്ലിം രാഷ്ട്രമായിട്ട് പോലും ആരും സഹായിക്കുന്നില്ല.
സഹായിക്കുന്നില്ല. വ്യക്തമായ മെസ്സേജ്.
മാത്രമല്ല ഞങ്ങളുടെ രാജ്യത്തേക്ക് ഇനി നുഴഞ്ഞു കയറരുതെന്ന് അവർ വാണിംഗ് കൊടുക്കുകയും ചെയ്തു.
അവരാകെ ആകെ സഹായിച്ചിരുന്നത് ഹിസ്ബുള്ളയാണ്.
അതെ, അവരുടെ കാര്യം
സിറിയ പോയത് സിറിയ വീണതോടുകൂടി ഹിസ്ബുള്ളയ്ക്ക് അതുവഴി ഇവർക്കുള്ള ആയുധങ്ങളും കൊണ്ട് കടത്താനും പറ്റുന്നില്ല പറ്റുന്നില്ല അപ്പം ഇറാൻ്റെ അവസ്ഥയും പരിതാപകരമാണ് അല്ലേ?
പറ്റുന്നില്ല. ഉം. അതെ അതെ.
ഇറാൻ്റെ അവസ്ഥയും പരിതാപകരമാണ്. അതോടൊപ്പം തന്നെ യമനിൽ ഹൂതികളുടെ നേരിട്ട് അവിടെ യമനിൽ നടക്കുന്ന ഈ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ്.
ഉം. അതെ.
കാര്യം ജന സാധാരണ ജനങ്ങളുടെ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് അവർ ഈ അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അറ്റാക്ക് നടത്തുന്നത്. ഉം.
ഇതെല്ലാം വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ബൈഡൻ പ്ലാനാണ്.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ബൈ ഈ നമ്മുടെ ഈ കേരളത്തിലെ ഈ ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ പിന്നെ സി പി എംകാരുടെ കണക്കാണ്.
ഉം.
വലിയ രസകരമായ നമുക്ക് നാവിലിട്ട് കഴിഞ്ഞാൽ നല്ല മധുരം തോന്നിക്കുന്ന രീതിയിലുള്ള മുട്ടായികൾ പോലുള്ള ആശയങ്ങൾ പറയും.
ഉം.
ഇപ്പം ഡെമോക്രസി, അതേപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സ്, ഇങ്ങനെയുള്ള വലിയ വലിയ സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
ഇപ്പം ഈ കഴിഞ്ഞ ഈ നാല് വർഷം ഈ ഇവിടുത്തെ ഈ ഗസയിലെ തന്നെ അമ്പതിനായിരത്തോളം വരുന്ന പാപ നിരപരാധികളായ കുഞ്ഞുങ്ങളും പ്രായമുള്ളവരും, ഇതൊരു ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നമ്മുടെ ദേഹത്തൊരു മുള്ളു കൊണ്ടാ പോലുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാൻ പറ്റും.
അതെ
അപ്പോൾ അവിടെയൊക്കെ കിടക്കുന്ന മനുഷ്യരനുഭവിക്കുന്ന ആ ഒരു ദുരിതങ്ങളും അതുപോലെ ഏറ്റവും ഉറ്റവർ പോയതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്. ഇത്രയും മനുഷ്യരുടെ കൊലപാതകത്തിന് കാരണം ഈ ബൈഡൻ ഒരു വ്യക്തിയല്ലേ, അല്ലേ?
അതെ അതെ.
പറയുമ്പോൾ ഡെമോക്രാറ്റാണ്. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ദിവസങ്ങളിൽ ഓരോരോ നടപടികളെടുത്ത് ഓഡിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര തമാശയാണ് കാണുന്നത്. ഏ അദ്ദേഹം അവസാനത്തെ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നു, ബിവെയർ ഓഫ് എന്താണ് ടെക് നോബിൾസ്, അതായത് പുതിയ ഒളിഗാർക്കി, പുതിയ ഒരു സമ്പന്ന വർഗത്തിൻ്റെ ഈ ആധിപത്യത്തിനെ ശ്രദ്ധിക്കണമെന്ന്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ നാല് വർഷം, കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപ ഇരുപത്തിനാല് വർഷത്തിൽ അമേരിക്കയിലെ പിന്നെ ആയുധ വ്യവസായത്തിലുണ്ടായിരിക്കുന്ന ഇൻക്രീസ് പറഞ്ഞാൽ ഫോർ പെർസെൻറ്റേജാണ്. ബില്യൺസ് ഓഫ് ഡോളേഴ്സ് വരും. നാല് ശതമാനം വർധനയാണ് അമേരിക്കയിലെ ഈ മറ്റേ ആയുധ കച്ചവടത്തിലുണ്ടായിരിക്കുന്നത്.
ആയുധ കച്ചവടം അല്ലേ
അതായത് ലോകത്തിലുണ്ടാ ലോകത്തിലുള്ള മുഴുവൻ ആയുധ നിർമ്മാണത്തിലെ മുപ്പത്തഞ്ച് ശതമാനം കേന്ദ്രീകരിച്ചിരിക്കുന്നത് അമേരിക്കയിലാണ്.
അമ്മേ?
ഈ അമേരിക്കയിലെ മുപ്പത്തഞ്ച് ശതമാനത്തിലെ നാലോ അഞ്ചോ ആയുധ കമ്പനികളാണ് മേജർ പ്ലേയേഴ്സ് എന്ന് പറയുന്നത്. അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് ഈ ഈ ബൈഡൻ കഴിഞ്ഞ വർഷം ഈ നാല് വർഷം മുഴുവൻ പ്രവർത്തിച്ചത്, വിവിധ രാജ്യങ്ങളോട് കരാറുണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ എവിടെ സംഘടന എടുത്ത് നോക്കുള്ളൂ, ഈ ഈ രണ്ട് പേരുടെ ഭാഗത്തുണ്ടാകുന്ന ആയുധങ്ങൾ അമേരിക്കൻ നിർമ്മിതമായിരിക്കും.
അപ്പോൾ യുദ്ധം ഉണ്ടാകുക എന്നുള്ള അമേരിക്കയുടെ ആവശ്യമായിരുന്നു.
അപ്പോൾ അവരുടെ മാർക്കറ്റാണ്. അപ്പോൾ ഈ യുദ്ധ ആയുധ നിർമ്മാണ കമ്പനികൾക്ക് മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു ബൈഡൻ ചെയ്തിരുന്നത്. അതേപോലെ തന്നെ ബൈഡൻ അഫ്ഗാനിസ്ഥാനിൽ ചെയ്തത്. ലോകത്തൊരു ഭരണാധികാരി, ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ മനുഷ്യസ്നേഹത്തിൻ്റെ മനുഷ്യനായിട്ട് മനുഷ്യ കുലത്തിൽ പിറന്നൊരു വ്യക്തി ചെയ്യാൻ പാടില്ലാത്ത പ്രക്രിയയാണ് ഈ അഫ്ഗാനിസ്ഥാനിൽ ചെയ്തത്. ഒറ്റ രാത്രി കൊണ്ട് അവിടെ നിന്നുള്ള അമേരിക്കൻ സൈന്യത്തെ മുഴുവൻ പിൻവലിച്ചു. ഇന്ന് ആ ജനത അനുഭവിക്കുന്ന അവസ്ഥ ആലോചിച്ചു നോക്കൂ. അന്ന് എത്രയോ പേര് നമ്മൾ കണ്ടാൽ സഹിക്കാൻ പറ്റത്തില്ല. ഈ അടർന്നു വീഴുന്ന അയണിപ്പഴത്തിലെ കുരുക്കൾ അടർന്നു വീഴുന്ന പോലെയാണ് അവിടുന്ന് പറന്നുയർന്ന ഫ്ലൈറ്റിൽ നിന്ന് ആൾക്കാർ അടർന്നു വീണത്, അല്ലേ?
അതെ
ഇത്ര നിരുത്തരവാദമായി പെരുമാറ്റി പെരുമാറും പറയുമ്പോൾ എന്താ, ഡെമോക്രാറ്റാണ്,
അതെ
അല്ലേ? അപ്പോൾ ഈ ഒരു അതാണ് അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞതിൻ്റെ ഒരു പ്രത്യേകത.
അതെ. അപ്പോൾ ഈ ഡീപ് സ്റ്റേറ്റിനെ ഡൊണാൾഡ് ട്രംപ് വരുമ്പോൾ നിയന്ത്രിക്കുമെന്ന് പറയുമെങ്കിലും സാറ് പറയുന്നതനുസരിച്ച് ഈ ആയുധ കച്ചവടത്തിലൂടെ കിട്ടുന്ന വരുമാനം അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് ആവശ്യമാണ്. അപ്പോൾ ട്രംപ് ഒരു പരിധി വരെ സപ്പോർട്ട് ചെയ്യും. കാരണം ആ നിങ്ങൾ ചെയ്തോ, പക്ഷേ നമ്മളുമായിട്ട് സഹകരിക്കുന്ന രാജ്യങ്ങളെ ഉപദ്രവിക്കരുത്, ഒന്ന് മയപ്പെടുത്തി വേണം നിങ്ങളുടെ ഇടപെടൽ എന്നുള്ള രീതിയിലൊരു
പക്ഷേ അവിടെയാണ് അതിനി കൺ നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം അവിടെ ഈ ഇദ്ദേഹം ടെക് നോബിൾസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ആയുധത്തിനേക്കാൾ കൂടുതൽ മാർക്കറ്റ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പം ഇയാളുടെ നമ്മുടെ കഴിഞ്ഞ മാസമാണ് നമ്മുടെ hyper loop Chennai I I ടിയിലെ കുട്ടികൾ സമർത്ഥമായിട്ട് പ്രായോഗികമാക്കിയത്.
ആ ആ
അപ്പോൾ ഹൈപ്പർ ലൂപ്പ് ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിലെ ട്രാൻസ്പോർട്ട് മോഡെന്ന് പറയുന്നത് ഹൈപ്പർ ലൂപ്പിലേക്ക് മാറുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇലോൺ മസ്കിൻ്റെ ബോറിംഗ് കമ്പനി, അതിനുണ്ടാകുന്ന സാധ്യത എന്താണ്? അരമണിക്കൂർ കൊണ്ട് അമേരിക്കയിൽ നിന്ന് ലണ്ടനിലെത്താവുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ബാംഗ്ലൂരിലെത്താവുന്ന അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഏ അപ്പം ആയുധത്തിനേക്കാൾ വലിയൊരു മാർക്കറ്റ് ഈ ടെക് ടെക്നോളജി ഉപയോഗിച്ചു.
ടെക്നോളജി
അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മസ്കിൻ്റെ മറ്റൊരു കമ്പനിയാണ് ന്യൂറോ ലിങ്ക്.
ആ
ന്യൂറോ ലിങ്ക് കഴിഞ്ഞ മാസം കഴിഞ്ഞ ഒരു ഒന്നോ രണ്ട് മാസത്തിന് മുമ്പാണ് ഈ അന്ധത ബാധിച്ചവർക്ക് കാണാൻ പറ്റുന്ന ഒരു, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു ഉപകരണം ഇറക്കിയിരിക്കുന്ന സംഗതി. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഇപ്പോൾ ഉദാഹരണത്തിന് ഈ സ പിന്നെ നമ്മുടെ മസ്തിഷ്കത്തിനെയും അതേപോലെ ചിപ്പുകളെയും അല്ലെങ്കിൽ ടെക്നോളജിയെയും കൂടെയൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് സംഗതികളാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന വാർസ്, യുദ്ധങ്ങൾ. ഇപ്പം തന്നെ നോക്കൂ, ഡ്രോൺസാണ് ഒരു പ്രധാനപ്പെട്ട ഭടന്മാരെന്ന് പറയുന്നത്.
ആ അതെ അതെ അതെ
അപ്പോൾ ഇനി വരുന്ന ഒരു അഞ്ച് കൊല്ലത്തിനിടയ്ക്ക് ചിലപ്പോൾ നമുക്ക് ബോർഡർ കാത്തു സൂക്ഷിക്കാനായിട്ട് ഭടന്മാർ വേണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
അതെ.
അപ്പോൾ അത് വേണ്ടാതെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ടെക്നോളജിയുടെ അടിസ്ഥാനത്തിലുള്ള സാങ്കേതിക വിദ്യകളായിരിക്കും അവിടെ പ്രയോഗിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മാറ്റത്തിലേക്കാണ് ലോകം മാറുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ പറയാൻ പോകുന്നത് വെർച്വൽ എംപ്ലോയീസിൻ്റെ agents, A I agents, virtual എംപ്ലോയീസിന് സ്ഥാപനങ്ങൾ ഇപ്പം തന്നെ ഉണ്ട്.
അപ്പം ഉം.
പക്ഷേ എങ്കിലും വെർച്വൽ എംപ്ലോയി എന്ന പേരിൽ നിയമിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു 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 മാറ്റത്തിൻ്റെ ഒരു പശ്ചാത്തലം അവിടെയാണ് ഞാൻ പറഞ്ഞത് ഡീപ് സ്റ്റേറ്റ് ഈ ഈ വരാൻ പോകുന്ന അല്ലെങ്കിൽ നാളെ ചുമതലയെടുക്കുന്ന ട്രംപിൻ്റെ ഭരണ കാലഘട്ടത്തിൽ അത് ഏത് രീതിയിൽ മാറി മറിയും എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.
ഉം.
ചിലപ്പോൾ ഒരു പക്ഷേ അതിനെ ചലഞ്ച് ചെയ്തിരിക്കും.
ഉം.
അവിടെയാണ് ഈ ഡോഗിൻ്റെ ഡി ഒ ജി മറ്റേ അതിൻ്റെ ചുമതലയായിട്ട് ഇലോൺ മസ്ക് വരുന്നത്.
ആ
സർക്കാരിൻ്റെ ആ സംവിധാനത്തെ മുഴുവൻ മാറ്റിമറിച്ച് എംപ്ലോയീസിനെ കുറച്ചുകൊണ്ട് ആവശ്യമുള്ള മാത്രം എംപ്ലോയീസിനെ നിലനിർത്തി അങ്ങനെ ഒരു പുതിയ സർക്കാർ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ട്രംപിൻ്റെ അല്ല ഈ എലോൺ മസ്കിൻ്റെ പുതിയ പിന്നെ ട്രംപ് ഭരണകൂടത്തിലെ ദൗത്യം എന്ന് പറയുന്നത്.
മസ്കിൻ. അപ്പോൾ എന്തായാലും ഈ പറയുന്ന പ്രഖ്യാപിത യുദ്ധ യുദ്ധം നിർത്തൽ അല്ലെ വെടിനിർത്തൽ എന്നുള്ളത് അത് ലംഘിക്കപ്പെടുമോ ഇല്ലയോ എന്നറിയില്ല. ആദ്യത്തെ നാല് മണിക്കൂറിൽ എന്തായാലും ഇസ്രയേൽ കടന്ന കൈ തന്നെ പ്രയോഗിച്ചു. അതിൻ്റെ ഫലമായിട്ട് കുറച്ച് ജീവനുകളുടെ നഷ്ടമായി, കുറച്ച് പേർക്ക് പരിക്കേറ്റു.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും കുറേ മണിക്കൂറുകൾ കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും.
മാത്രമല്ല ട്രംപ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ആ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അല്ലേ, നമുക്ക് നോക്കാം.
തീർച്ചയായിട്ടും അതായിരിക്കണം. അപ്പോൾ അതിനു മുമ്പ് ഇയാൾ പിന്നെ നെതന്യാഹു കൃത്യമായിട്ട് മെസ്സേജ് കൊടുക്കുന്നു.
ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.